നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. തൻ്റെ കാമുകനെ കഷായത്തിൽ വിഷം ചേർത്ത് കൊടുത്തു, കീടനാശിനി കൊടു ചേർത്ത് കൊടുത്തു എന്ന കുറ്റത്തിന് ഗ്രീഷ്മ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരിയെ വധശിക്ഷയ്ക്ക് വിധിച്ചേക്കാമെന്നുള്ള ചർച്ചകൾ ചില നിയമജ്ഞരുടെ ഇടയിൽ നിന്ന് ഉയരുന്നുണ്ട്. മറ്റു ചില വാദഗതികളും കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവരുടെ പ്രായം വെറും ഇരുപത്തിനാല് വയസ്സാണ്. അതുകൊണ്ട് തന്നെ ജീവപര്യന്തമായ ശിക്ഷ ഇളവ് ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങളുമുണ്ട് എന്ന രീതിയിൽ ചർച്ചകൾ വരികയാണ്. കേരളം കണ്ട ഏറ്റവും ക്രൂരമായ കൊലപാതകങ്ങളിലൊന്നായിരുന്നു ഷാരോൺ രാജിൻ്റേത്. രണ്ടു യുവതി യുവതി യുവാക്കൾ കോളേജിലേക്കുള്ള ബസ് യാത്രയിൽ യാദൃച്ഛികമായി കണ്ടുമുട്ടുന്നു. അത് പിന്നെ പരസ്പരമുള്ള നോട്ടമാകുന്നു, കടാക്ഷമാകുന്നു, പരസ്പരമുള്ള ചിരിയാകുന്നു, സംസാരമാകുന്നു. ഒടുവിലത് പ്രണയത്തിലേക്ക് വഴുതി മാറുന്നു. ശരീരവും മനസ്സും പങ്കുവയ്ക്കുന്ന രീതിയിൽ ആ പ്രണയം വളരുന്നു. മിക്കപ്പോഴും കോളേജിലേക്കെന്ന് പോകു പറഞ്ഞു പോകുന്ന ഇവർ രണ്ടുപേരും രഹസ്യ കേന്ദ്രങ്ങൾ കണ്ടുമുട്ടുന്നു, ലോഡ്ജ് മുറികൾ കണ്ടുമുട്ടുന്നു, മനസ്സും ശരീരവും പങ്കുവയ്ക്കുന്നു. പിന്നീട് ഗ്രീഷ്മയ്ക്ക് നല്ലൊരു കല്യാണാലോചന, ഷാരോൺ രാജിനേക്കാളും പദവിയും സമ്പത്തുമൊക്കെയുള്ള ഒരു കുടുംബത്തിൽ നിന്നൊരു കല്യാണാലോചന വരുമ്പോൾ ഗ്രീഷ്മ നൈസായിട്ട് ഷാരോൺ രാജിനെ ഒഴിവാക്കാൻ നോക്കുന്നു. പക്ഷേ ഷാരോൺ രാജ് തൻ്റെ ദൃഢമായ പ്രണയത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സാധാരണ ചെറുപ്പക്കാരുടെ ഇടയിൽ കാണുന്ന ഒരു സ്വഭാവം ഷാരോൺ രാജിന് ഉണ്ടായിരുന്നില്ല. കാരണം ഈ ശാരീരിക ബന്ധത്തിലൊക്കെ ഏർപ്പെട്ട സ്ത്രീകളെ അല്ലെങ്കിൽ കാമുകിമാരെ നൈസായി ഒഴിവാക്കുന്ന ഒരു സ്വഭാവം ഷാരോൺ രാജിനുണ്ടായിരുന്നില്ല എന്നതാണ് അയാളുടെ കുറ്റവും കുറവുമായി എനിക്ക് തോന്നുന്നത്. കാരണം ഗ്രീഷ്മയെപ്പോലുള്ളൊരു പെണ്ണിനെ വിശ്വസിച്ച് കൂടെ നിന്നു, സ്നേഹിച്ചു, വിവാഹം കഴിക്കുവാൻ അവസാന നിമിഷം വരെ ആഗ്രഹിച്ചു എന്നതാണ് അയാൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റായിട്ട് തോന്നുന്നത്. അങ്ങനെ ഒരു കല്യാണാലോചന വരുന്നു. അയാൾ പട്ടാളത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഷാരോൺ രാജിനെ ഒഴിവാക്കാൻ നോക്കുന്നു. അതാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. അതിന് ഗ്രീഷ്മ ഒരുപാട് കള്ളക്കഥകൾ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. ഏതോ ജ്യോത്സ്യൻ പറഞ്ഞു തനിക്ക് ആദ്യം കല്യാണം കഴിക്കുന്ന തന്നെ ആദ്യം കല്യാണം കഴിക്കുന്ന ആൾ മരിച്ചു പോകും, അതുകൊണ്ട് ഈ കല്യാണം കഴിക്കുന്ന പട്ടാളക്കാരൻ മരിച്ചു പോകും, അതിനുശേഷം ഷാരോൺ രാജിനെ കല്യാണം കഴിച്ച് തങ്ങൾക്ക് സുഖമായി ജീവിക്കാമെന്ന് പറയുന്നു. പക്ഷേ ഷാരോൺ രാജ് അത്തരം പ്രലോഭനങ്ങളിലൊന്നും വീഴുന്നില്ല. അയാൾ ഗ്രീഷ്മയെ കല്യാണം കഴിക്കുവാൻ വേണ്ടി മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ എന്ന തീരുമാനത്തിലെത്തുന്നു. അതാണ് ഗ്രീഷ്മയ്ക്ക് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്നതിൻ്റെ പ്രേരിപ്പിച്ചതെന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, ഏതോ ജ്യോത്സ്യൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടത്രേ, ആദ്യം ഗ്രീഷ്മയെ കല്യാണം കഴിക്കുന്ന ആൾ മരിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോൾ ഗ്രീഷ്മ രഹസ്യമായിട്ട് ഷാരോൺ രാജിനെ കല്യാണം കഴിച്ചു, ഷാരോൺ രാജിൻ്റെ വീട്ടിലെത്തി കല്യാണം കഴിച്ചു. അതിനോടനുബന്ധിച്ച് അവർ തിലകക്കുറി ഒക്കെ ഇട്ടിരുന്നു, കുങ്കുമമൊക്കെ ഇട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കല്യാണം കഴിച്ചതിന് ശേഷം ഷാരോൺ രാജിനെ കൊന്ന് തൻ്റെ ജാതകത്തിലുണ്ടായ ദോഷം, ആദ്യം കല്യാണം കഴിക്കുന്ന ഭർത്താവ് മരിക്കും എന്നുള്ള ദോഷം തീർക്കുക എന്ന ഗൂഢലക്ഷ്യം കൂടി ഗ്രീഷ്മയ്ക്കുണ്ടായിരുന്നതായ ചില വാദഗതികളുമുണ്ട്. ഗ്രീഷ്മയുടെ വീട്ടുകാരൊക്കെ ആദ്യം അങ്ങനെ പറഞ്ഞിരുന്നു എന്ന ഒരു വാർത്ത ഇടയ്ക്ക് മാധ്യമങ്ങളിലൊക്കെ കണ്ടതാണ്. എന്തായാലും ക്രൂരതയുടെ പര്യായമായ ഗ്രീഷ്മ ഷാരോൺ രാജിനെ ആദ്യം കൊല്ലുവാൻ ശ്രമിച്ചത് ജ്യൂസിൽ പാരസെറ്റമോൾ കലക്കിയാണ്. പക്ഷേ കുടിക്കുന്നതിനിടയിൽ അതികഠിനമായ കയ്പ് അനുഭവപ്പെട്ടതുകൊണ്ട് അയാളത് തുപ്പിക്കളഞ്ഞു. പിന്നീട് ഒരിക്കൽ കന്യാകുമാരിയിൽ തൻ്റെ വീട്ടിൽ ആരുമില്ല, തനിക്ക് വേണ്ടതെല്ലാം എന്നിൽ നിന്ന് എടുക്കാമെന്ന ഒരു പ്രലോഭനം കൂടി നൽകി ഗ്രീഷ്മ ഷാരോൺ രാജിനെ വീട്ടിൽ വരുത്തുകയായിരുന്നു. അതിനുശേഷം താൻ സ്ഥിരമായി കുടിക്കുന്ന കഷായമാണ്, ഈ കഷായം നിനക്ക് കുടിക്കുവാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. ഭയങ്കര കയ്പാണ്, എനിക്ക് കുടിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വള ആ റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഷാരോൺ രാജ് കുടിക്കുന്നു. അതിനുശേഷം പുറത്തോട്ട് വരുന്നു. തന്നെ കാത്തു നിൽക്കുന്ന തൻ്റെ സുഹൃത്തിനോട് പറയുന്നു, തന്നെ ഈ കഷായം കുടിച്ചതിന് ശേഷം വല്ലാതെ വിമ്മിഷ്ടം അനുഭവപ്പെടുന്നുവെന്ന്. യാത്രയിൽ കൂട്ടുകാരനൊത്ത് ബൈക്കിൽ തൻ്റെ വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ നിരന്തരം ഛർദ്ദിക്കുന്നു, ഹോസ്പിറ്റലാകുന്നു. തൻ്റെ ആന്തരികാവയവങ്ങൾ കത്തിപ്പോകുന്ന വേദനയിൽ പോലും, പ്രത്യേകിച്ചും ചുണ്ടും അതുപോലെ നാവിൻ്റെ ഒരു ഭാഗവും ഈ കീടനാശിനി കലർന്ന വിഷം കഴിച്ച് കത്തിപ്പോയി എന്നാണ് പറയുന്നത്. ആന്തരികാവയവങ്ങളിലൊക്കെ കുടലും കരളും കിഡ്നിയും ഒക്കെ ഈ കീടനാശിനിയുടെ വീര്യത്താൽ കത്തി നശിച്ചു എന്നാണ് പറയുന്നത്. അത് ഛർദ്ദിച്ചു അയാൾ. പച്ച കലർന്ന നീല കലർന്ന ഛർദിലുകളാൽ ആന്തരികാവയവങ്ങൾ പുറത്തു പോയപ്പോഴും അയാൾ തൻ്റെ കാമുകിയെപ്പറ്റി ഒരക്ഷരം പറഞ്ഞില്ല എന്നാണ് പറയുന്നത്. അത്രമേൽ അയാൾ തൻ്റെ കാമുകിയെ സ്നേഹിച്ചിരുന്നു, ഗ്രീഷ്മയെ സ്നേഹിച്ചിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അവസാനം ആയുർവേദ ഡോക്ടറായ ഷാരോൺ രാജിൻ്റെ അനുജനുണ്ടായ സഹോദരനുണ്ടായ കുറച്ച് സംശയങ്ങളാണ് ഈ കൊലപാതകത്തിൻ്റെ ചുരുളഴിയുന്നതിന് കാരണം. പ്രത്യേകിച്ചും ഷാരോൺ രാജ് എന്താണ് കഴിച്ചതെന്നറിയാൻ അയാളുടെ സഹോദരൻ ഗ്രീഷ്മയെ വിളിക്കുമ്പോൾ ഗ്രീഷ്മ കാണിക്കുന്ന ചില എന്താണ് ഗ്രീഷ്മയുടെ ഒരു ആ ഭാവ അഭിനയ പ്രകടനങ്ങളുണ്ട്. അത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഇനി ഞാൻ എൻ്റെ അച്ചായന് അങ്ങനെ വല്ലതും കൊടുക്കുമോടാ, ഇവിടെ ഉണ്ടായിരുന്ന കഷായമാണ് കുടിച്ചത്, അത് ഞാൻ കുടിക്കുന്ന കഷായമാണ്, ഞാൻ എനിക്ക് ഡോക്ടർ എഴുതി തന്നതാണ് എന്നിങ്ങനെയുള്ള കുറേ കുറേ ജൽപ്പനങ്ങൾ അല്ലെങ്കിൽ കുറേ നമ്പറുകൾ, നാടകങ്ങൾ ഗ്രീഷ്മ കാണിക്കുന്നുണ്ട്. പക്ഷേ അവസാനം ഷാരോൺ രാജിൻ്റെ സഹോദരൻ പറയുന്നു, എങ്കിൽ നീ ആ കഷായത്തിൻ്റെ ഫോട്ടോ എന്നെടുത്ത് അയച്ചു തരാൻ പറയുന്നു. പക്ഷേ ഫോട്ടോ എടുത്ത് അയക്കുമ്പോൾ അതിലും പേരില്ല. അങ്ങനെ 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 ഒരുപാട് നമ്പറുകൾ കാണിക്കുന്നു ഗ്രീഷ്മ. അതാണ് ആയുർവേദ ഡോക്ടർ കൂടിയായ ഷാരോൺ രാജിൻ്റെ സഹോദരൻ ഡൗട്ടുണ്ടാകുന്നതും അയാൾ ഇക്കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതും ഗ്രീഷ്മ അകത്താകുന്നതും. പക്ഷേ ഗ്രീഷ്മയ്ക്കൊട്ടും ലവലേശം തന്നെ ഇതിൽ കുറ്റബോധമുണ്ടായതായി അവരുടെ ജയിലിലെ അല്ലെങ്കിൽ കോടതിയിലെയുള്ള സ്വഭാവങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഭാവപ്രകടനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നില്ല. ഇപ്പോഴും ഗ്രീഷ്മ പറയുന്നത് താൻ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളാണ്, താൻ ഡിഗ്രിയൊക്കെ റാങ്കോടുകൂടി പാസ്സായ ആളാണ്, അല്ലെങ്കിൽ തനിക്ക് തൻ്റെ മാതാപിതാക്കൾക്ക് ഏക മകളാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് തനിക്ക് ശിക്ഷയിൽ ഇളവുണ്ടാകണം, തനിക്ക് ഏറ്റവും കുറഞ്ഞ ശിക്ഷ തരണമെന്നാണ്. പക്ഷേ ഇതൊന്നും ഒരു നീതിപീഠത്തെ സംഭവ സംബന്ധിച്ച് ശിക്ഷയിൽ നിന്ന് ഇളവ് കൊടുക്കുവാനുള്ള കാരണങ്ങളാകുന്നില്ല. കാരണം ഉയർന്ന മാർക്കോ ഇപ്പോൾ പി ജിയോ ഡോക്ടറേറ്റോ ഉള്ള ആളുകൾക്കൊക്കെ അവർ ഡോക്ടറേറ്റ് എടുത്തതിന് ശേഷം കുറ്റം ചെയ്യാവുന്ന ഒരു നിയമസംഹിത നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഇല്ല എന്നതിനാൽ തന്നെ നല്ലൊരു ശിക്ഷ ഗ്രീഷ്മയ്ക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. ഒരുപക്ഷെ വധശിക്ഷ തന്നെ ആയിരിക്കാമെന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവരുടെ പ്രായം പരിഗണിച്ച് അതൊരു പക്ഷേ ജീവപര്യന്തമായിരിക്കാമെന്ന രീതിയിലൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒരുപക്ഷെ ജീവപര്യന്തമായിരിക്കാം ഗ്രീഷ്മയ്ക്ക് കിട്ടുന്ന ശിക്ഷ. കാരണം അത്രത്തോളം വലിയ ക്രൂരതയാണ്. തന്നെ വിശ്വസിച്ച, തനിക്ക് വേണ്ടി ജീവിതം പോലും ത്യജിച്ച, അവസാന നിമിഷങ്ങളിൽ ആന്തരിക അവയവങ്ങൾ മുഴുവനും താൻ നൽകിയ വിഷത്താൽ കത്തി അമരുമ്പോഴും അത് ഛർദിയിലൂടെ പുറത്തു വരുമ്പോഴും ഗ്രീഷ്മയാണ് തനിക്ക് ഇത്തരം ഒരു കീടനാശിനി തന്നതെന്ന് വിളിച്ചു പറയാത്ത ഷാരോണിനോട് കാണിച്ച വലിയ ചതിയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ ഗ്രീഷ്മയ്ക്ക് കിട്ടണമെന്നാണ് കേരള സമൂഹം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.